എത്ര കണ്ടാലും മതിയാകാത്ത കാഴ്ചകളാൽ സമ്പന്നമാണ് Hampi. ചരിത്രവും പുരാണവും ഒരുപോലെ കഥ പറയുന്ന Hampi എന്ന വിജയനഗര സാമ്രാജ്യം. വിജയനഗര സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് മുന്നേ അവസാനമായി നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണ് ശ്രീ അച്യുതരായ സ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിന് മുന്നിലെ കാഴ്ചകളിൽ പഴയ തകർന്ന മാർക്കറ്റും രാജകീയ പാതയും കാണാൻ കഴിയുന്നതാണ്. അകലെയായി അഞ്ജനാദ്രി ഹില്ലിന്റെ ഒരു വിദൂര കാഴ്ചയും കാണാൻ കഴിയുന്നതാണ്. ക്ഷേത്രത്തിന് പ്രധാനമായും രണ്ട് ഗോപുരങ്ങളും വലതുവശത്തായി മാതംഗ ഹിൽസിനെയും കാണാൻ കഴിയുന്നതാണ്. AD 1534 ഈയൊരു ക്ഷേത്രം Hampi യിൽ നിർമ്മിക്കപ്പെട്ടത്. വിജയനഗര സാമ്രാജ്യത്തിന്റെ തകർച്ചയോടുകൂടി നാശത്തിലായ ക്ഷേത്രം നൂറ്റാണ്ടുകൾക്കിപ്പുറവും Hampi യിൽ നിലനിൽക്കുന്നു. എല്ലാ ക്ഷേത്രങ്ങളുടെയും അരികിലായി ബസാറുകളും കുളങ്ങളും കാണാൻ കഴിയും. ഈ കുളങ്ങളെ അറിയപ്പെടുന്നത് പുഷ്കരണികൾ എന്ന പേരിലാണ്. ഈ പുഷ്കരണികളിലേക്ക് ഇറങ്ങാൻ നാല് ദിക്കിൽ നിന്നും കൽപ്പടവുകളും കാണാം. പ്രധാനമായും ക്ഷേത്ര ആവശ്യങ്ങൾക്കും ജലസേചനത്തിനും വേണ്ടിയാണ് ഈ പുഷ്കരണികൾ ഉപയോഗിച്ചു പോകുന്നത്. Hampi യിലെ തന്നെ മറ്റൊരു മനോഹരമായ ക്ഷേത്രമാണ് ഹസാര രാമ ടെമ്പിൾ. 15-ാം നൂറ്റാണ്ടിൽ ദേവരായ രണ്ടാമനാണ് ഈ ഒരു ക്ഷേത്രം Hampi യിൽ നിർമ്മിക്കുന്നത്. ഹസാര രാമ എന്ന വാക്കിനർത്ഥം 1000 രാമന്മാർ എന്നാണ്. ക്ഷേത്രത്തിലെ ചുമരുകളിൽ ഉടനീളം രാമായണ കഥയിലെ ഓരോ സന്ദർഭവും കൊത്തുപണി രൂപങ്ങളായി രൂപപ്പെടുത്തി ചിത്രീകരിച്ചിരിക്കുന്നത് കാണാൻ കഴിയും. അതിമനോഹരമായ രീതിയിലാണ് ഓരോ കൊത്തുപണിയും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്.
ये इनका नाम है ऋष्यशृंग मुनि। इन्होंने कौन किसका पुत्र? विभांडक मुनि का पुत्र है। पहले चैलेंज है दशरथ को, इनको शादी करवा के दोनों मिलके अयोध्या में यज्ञ करना। बट बहुत सुंदर लेडीज को दशरथ ने इनको बेचा शादी करने के लिए, कोई इनको शादी नहीं किया और इनका रिएक्शंस भी नहीं थे। ये जंगल में पैदा हुआ था। फाइनली शांता है ना बेटी, उनको इन्होंने इनके साथ शादी किया। दोनों मिलके अयोध्या पैलेस में यज्ञ कर रहे। देखो वो अग्निदेव बाहर आए, देखो अग्निदेव ने खीर दे रहे, वो खीर ने तीन वाइफ को देते, कौशल्या, कैके, सुमित्रा। कौशल्या नंदा रामा, कैके नंदा भरता, सुमित्रा नंदा लक्ष्मण शत्रुघ्न। ये छोटे था ना, दो टाइम खीर दिया। देखो दो बच्चे प्राप्त हुए हैं। ये देखो वेद पाठशाला हो रहे और ये देखो राम, अर्जुना, एकलव्य और दशरथ। दशरथ ने श्रवण को मार दिया।
Hampi യിലെ തന്നെ ഏറ്റവും അധികം സഞ്ചാരികൾ എത്തുന്ന ഒരു ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ കാണുന്ന വിജയ വിത്തല ടെമ്പിൾ. ക്ഷേത്രത്തിന് മുന്നിൽ തന്നെ കല്ലിൽ തീർത്ത ഒരു വലിയൊരു രഥം കാണാൻ കഴിയും. ഈ ഒരു രഥമാണ് 50 രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രത്തിലുള്ളത്. ഈ ഒരു രഥം ചലിക്കുന്നതോടുകൂടി ലോകം അവസാനം സംഭവിക്കുമെന്ന കെട്ടുകഥയും ഇവിടങ്ങളിൽ കേട്ടുപോരുന്നുണ്ട്. ഈ ഒരു മണ്ഡപത്തിലെ തൂണുകൾ മ്യൂസിക്കൽ പില്ലേഴ്സ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കാരണം ഈ കരിങ്കൽ തൂണുകളിൽ തട്ടുമ്പോൾ സംഗീതാത്മകമായ ശബ്ദമുണ്ടാകുന്നു. Hampi യിലെ മറ്റു ക്ഷേത്രങ്ങളെപ്പോലെ തന്നെ വാസ്തുവിദ്യ കൊണ്ടും കൊത്തുപണികളാലും സമ്പൂർണമായ മറ്റൊരു ക്ഷേത്രമാണ് ശ്രീകൃഷ്ണ ക്ഷേത്രം. AD 513 Vijayanagara ഭരണാധികാരിയായിരുന്ന കൃഷ്ണദേവരായയാണ് ഈ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചത്. നിലവിൽ Hampi യിലെ എല്ലാ നിർമ്മിതികളും യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽപ്പെടുത്തി സംരക്ഷിച്ചു പോരുന്നു. ഒരിക്കലും വീണ്ടെടുക്കാൻ കഴിയാത്ത രീതിയിൽ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും Hampi യിലെ ഓരോ നിർമ്മിതിയും അതിൻ്റെ കൊത്തുപണികളാലും പൈതൃകത്താലും ഇന്നും Hampi യിൽ നൂറ്റാണ്ടുകൾക്കിപ്പുറവും നിലനിൽക്കുന്നു. മഹത്തായ ഒരു സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ബാക്കി പത്രങ്ങളായി നിലനിൽക്കുന്ന ഓരോ നിർമ്മിതികളും ഇവിടെ എത്തുന്ന ഓരോ സഞ്ചാരികളിലും അത്ഭുതമുളവാക്കുന്ന രീതിയിലാണ് ഇപ്പോഴും Hampi യിൽ നിലനിൽക്കുന്നത്. വിഗ്രഹങ്ങളില്ലാത്ത ശ്രീകോവിലുകൾക്കും നശിപ്പിക്കപ്പെട്ട കൽമണ്ഡപങ്ങൾക്കും പറയാനുള്ളത് ഒരായിരം ചരിത്ര കഥകളാണ്. മഹത്തരമായ ഈയൊരു വിജയനഗര സാമ്രാജ്യം ഭരിച്ചിരുന്ന രാജാക്കന്മാർ ഹരിഹര ഒന്നാമൻ, ബുക്കരായ, ദേവരായ രണ്ടാമൻ, കൃഷ്ണദേവരായ, അച്യുതദേവരായ, ശ്രീരംഗ മൂന്നാമൻ എന്നിവരായിരുന്നു. ഇവരിൽ പ്രധാനിയാണ് കൃഷ്ണദേവരായ. അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് കീഴിലാണ് ഇന്ന് കാണുന്ന രീതിയിൽ വിജയനഗര സാമ്രാജ്യം അതിൻ്റെ പരമോന്നതിയിൽ എത്തിയത്.
വിജയനഗര സാമ്രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് മറ്റൊരു ഘടകമായി മാറിയതാണ് തുംഗഭദ്ര നദി. തുംഗഭദ്ര നദി ഒരേ സമയം ആക്രമണങ്ങളിൽ നിന്നും വിജയനഗര സാമ്രാജ്യത്തെ സംരക്ഷിക്കുകയും കാർഷികമായി അഭിവൃദ്ധിയിൽ കൊണ്ടുവരികയും ചെയ്തു. തളിക്കോട്ട യുദ്ധത്തോടു കൂടി വിജയനഗര സാമ്രാജ്യം അവസാനിക്കുകയും രാജ്യം മുഴുവനായി കൊള്ളയടിക്കപ്പെടുകയും തീവയ്ക്കപ്പെടുകയും ചെയ്തു. തുടർച്ചയായി 6 മാസ കാലയളവെടുത്തു ഈയൊരു സാമ്രാജ്യം ഡെക്കാൻ സുൽത്താനേറ്റുകൾക്ക് നശിപ്പിക്കാൻ. ഇന്ന് ചരിത്രവും പേറി നിൽക്കുന്ന കരിങ്കൽ തൂണുകളായി മാത്രമായി മാറി അന്നത്തെ മഹത്തരമായ ഒരു സാമ്രാജ്യവും ഒരു സംസ്കാരവും. അപ്പോൾ മറ്റൊരു വ്ളോഗുമായി വീണ്ടും എത്താം. ബൈ.